നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ സാക്ഷ്യപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ വിരുന്നാണ്. നിങ്ങൾ സാധ്യമാവുന്നത്ര ആ വിരുന്നിൽ പങ്കുചേരുക. ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ പാശമാണ്, തെളിമയാർന്ന വെളിച്ചമാണ്, പ്രയോജനകരമായ ശമനിയാണ്. മുറുകെ പിടിച്ചവന് അത് സുരക്ഷിതമായിരിക്കും, പിൻപറ്റിയവന് അത് രക്ഷയായിരിക്കും. നിങ്ങളത് പാരായണം ചെയ്യണം. അതുവഴി അതിൻ്റെ ഓരോ അക്ഷരത്തിനും പത്ത് നന്മകളുടെ പ്രതിഫലം ലഭിക്കും. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അകത്ത് ഖുർആനിൽ നിന്ന് ഒന്നും തന്നെ ഇല്ലാത്ത മനുഷ്യൻ ആൾപ്പാർപ്പില്ലാത്ത വീട് പോലെയാണ്. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിന്ന് പാമ്പും തേളും ചിലന്തി വലയുമൊക്കെയാണ് ഉണ്ടാകുന്നത്. ക്രമേണ ആ ഭവനം ജീർണിച്ച് തകരുകയും ചെയ്യും. സൂറത്തുൽ യൂനസിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അല്ലയോ ജനങ്ങളെ, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഉപദേശം സമാഗതമായി കഴിഞ്ഞു. അത് മനസ്സിലുള്ള രോഗങ്ങൾക്ക് ശമനമാണ്. അത് സ്വീകരിക്കുന്നവർക്ക് സന്മാർഗദർശനവും അനുഗ്രഹവുമാണ്. പ്രവാചകരെ പറയുക, അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും കൊണ്ടാണ് അവൻ ഇതയച്ചു തന്നത്. അതിനെ ചൊല്ലി നാം സന്തോഷിക്കേണ്ടതാകുന്നു. ജനം ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന സകല വസ്തുക്കളെക്കാളും ഉത്കൃഷ്ടമാകുന്നു അത്.